ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക്.
CPM സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ കൂടി നമുക്ക് ചേരുകയാണ്. ശ്രീ അനിൽകുമാർ, കേരളത്തിലെ ഇഡി ഇങ്ങനെ നാണം കെട്ട് നിൽക്കുകയാണ്. കള്ള കൈക്കൂലി, അതോടൊപ്പം തന്നെ 30 കോടിയുടെ കൈക്കൂലി വാങ്ങിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുകയാണ്, ഇഡി അതിരുവിടുന്നു, രാജ്യത്തിന്റെ ഭരണഘടനയെ ലംഘിക്കുന്ന നിലപാടുകളാണ് ഇഡിയുടെ ഭാഗത്തുണ്ടാകുന്നത്. ഇഡിയെ കുറിച്ച് സുപ്രീം കോടതിക്ക് പറയേണ്ടി വരുമ്പോൾ എത്രത്തോളം അതിരുവിടുന്നു ആ ഏജൻസി എന്ന് മനസ്സിലാക്കേണ്ടി വരുന്നു. ശ്രീ അനിൽകുമാർ.
അമിതാധികാരം കൊടുക്കുന്ന ഒരു തെറ്റായ കോടതി വിധി സുപ്രീം കോടതി തന്നെയാണ് മുന്നോട്ട് കൊണ്ടുവന്നത്. ആ കോടതി വിധി വന്നതിന് ശേഷം ഏതാണ്ട് 2-2.5 കൊല്ലമായി. ആ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഹീനമായ പ്രതിപക്ഷ വേട്ടയും ഹീനമായ കൊള്ളയുമാണ് ഇഡി ഇന്ത്യയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ വിധി പുനഃപരിശോധിക്കാൻ തയ്യാറാവുകയാണ് എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിലപാടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അടിയന്തരമായി സുപ്രീം കോടതി അതിൽ തീരുമാനമെടുക്കുക എന്നുള്ളതാണ് രാജ്യത്തെ ജനങ്ങൾക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളത്. അന്താരാഷ്ട്ര തലത്തിൽ മയക്കുമരുന്ന് ഭീകരത അടക്കമുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പ്രത്യേക അധികാരങ്ങൾ കൊടുക്കുക എന്ന കാഴ്ചപ്പാടിൽ ലോകത്ത് നിയമങ്ങൾ രൂപപ്പെട്ടത് അത് അന്താരാഷ്ട്ര ബന്ധങ്ങളുടെ ഭാഗമായിട്ടാണ്. ആ നിയമത്തെ നമ്മുടെ നാട്ടിലെ സാധാരണ ഇടപാടുകളുമായി ബന്ധപ്പെടുത്തി അല്പം സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന ആരെയും കടന്നാക്രമിക്കാനും തങ്ങളുടെ ചൊൽപ്പടിക്ക് കൊണ്ടുവരാനും അതിന്റെ ഭാഗമായി അവരെ വേട്ടയാടാനും ഏജന്റുമാരെ വെച്ച് കൈക്കൂലി നടപ്പാക്കാനും ഉള്ള സംവിധാനമായിട്ടാണ് ഇന്ത്യ രാജ്യത്ത് EDയെ കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുന്നത്. 18,000 കോടി രൂപയുടെ മോദി സർക്കാർ നടപ്പാക്കിയ ഇലക്ട്രൽ ബോണ്ട് അഴിമതിയിലെ വേട്ടയുടെ ആ പണം ഈടാക്കലിന്റെ കൊള്ളയുടെ പ്രധാനപ്പെട്ട കേന്ദ്രം EDയാണ്. EDയെ കൊണ്ട് റെയ്ഡ് ചെയ്യിച്ചിട്ടാണ് ആ പണമെല്ലാം അവർ അടിച്ചെടുത്തുകൊണ്ട് പോയത്. ഇപ്പോ അതിനേക്കാൾ മോശമായ നിലയ്ക്ക് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നത് മാത്രമല്ല, നമ്മുടെ സമൂഹത്തിനകത്ത് സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നവരെ കള്ളപ്പണക്കാർ കള്ളപ്പണക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ BJP അവരുടെ രാഷ്ട്രീയ ലാഭത്തിൽ ഉപയോഗിക്കുകയാണ്. EDയെ വെച്ചുകൊണ്ട് പണപ്പിരിവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ട് ഇല്ലാതായതോടുകൂടി EDയെ വെച്ച് പണപ്പിരിവ് നടത്തുക എന്നുള്ളതാണ് ഇന്ത്യയിലെ യഥാർത്ഥത്തിൽ BJP ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ED ഉദ്യോഗസ്ഥർ നാണം കെട്ട പണിക്കിറങ്ങിയിരിക്കുന്നു. ഇതെല്ലാം തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായി സുപ്രീം കോടതി തന്നെ തീരുമാനമുണ്ടാക്കണം. ഈ നിയമം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്ക് യോജിക്കുന്നില്ല. ഒരു ആരോപണം ഉയർന്നു വന്നാൽ താൻ കുറ്റവാളിയല്ല എന്ന് പ്രതി തെളിയിക്കണം എന്ന തരത്തിലുള്ള തെളിവ് നിയമത്തിന്റെ നിലവിലുള്ള നിയമത്തിന്റെ തലകീഴായ പ്രയോഗമാണ് ED നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് മാപ്പുസാക്ഷിയും അല്ലെങ്കിൽ ഒരു മാപ്പുസാക്ഷി ഉണ്ടെങ്കിൽ ആരെയും ജയിലിലടയ്ക്കാവുന്ന ഒരു നിയമം ഈ രാജ്യത്തിന് ഭൂഷണമല്ല. തിരുത്തിക്കണം. സുപ്രീം കോടതിയാണ് ഉടൻ ഇടപെടേണ്ടത് എന്നാണ് എന്റെ അഭിപ്രായം.
Shri Anilkumar, ഒരുപക്ഷെ താങ്കൾ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ പരമോന്നത കോടതിക്ക് തന്നെ തെറ്റിപ്പറ്റിപ്പോയെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത് ദേശീയ ഈ അന്വേഷണ ഏജൻസി EDയെ കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ വേട്ടയ്ക്കായി രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടാൻ ഉപയോഗിക്കുകയായിരുന്നു. ഒപ്പം തന്നെ സ്വന്തം കള്ളപ്പണങ്ങൾ വെളുപ്പിക്കാനുള്ള ഒരു ഏജൻസിയെ അതിനെ മാറ്റുകയും ചെയ്തു. അവിടെ നിയമപരമായ ഒരു പരിരക്ഷയും കൂടി ലഭിക്കുമ്പോൾ ED ഇതുപോലെ കയറൂരി വിട്ട കാളയെ പോലെ പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ആ വിധി താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിധി പുനഃപരിശോധിക്കേണ്ടതുണ്ട്. ഈ കയറൂരി വിടൽ ഇനി അധികകാലം പറ്റില്ല എന്ന നിലപാടിലേക്ക് സുപ്രീം കോടതിക്ക് വരേണ്ടി വരുന്നു.
സുപ്രീം കോടതി ചില കേസുകളുടെ ജാമ്യം വാദം കേട്ടപ്പോൾ പറഞ്ഞത് ഉചിതമായ കേസുകളിൽ നിങ്ങളെ ഞങ്ങൾ പൂട്ടുമെന്ന് ഉദ്യോഗസ്ഥന്മാരോട് സുപ്രീം കോടതി പറഞ്ഞു. നിങ്ങളെ നോക്കിയിരിക്കുകയാണ്, ഉചിതമായ കേസിൽ നിങ്ങളെ ഞങ്ങൾ പൂട്ടും, ഇനി ഇത്തരം പണിയുമായിട്ട് വരരുത്. ഹേമന്ത് സോറൻ ഒരു മൈതാനം അദ്ദേഹത്തിന്റെ പേരിലാക്കി എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തെ ജയിലിലടച്ചത്. യഥാർത്ഥത്തിൽ ഒരു കീറ്റക്കടലാസ് പോലും ഒരു പൊതു സ്ഥലം അദ്ദേഹത്തിന്റെ കൈവശമാണെന്ന് തെളിയിക്കാനോ അദ്ദേഹം കൈക്കലാക്കിയെന്ന് തെളിയിക്കാനോ ഹാജരാക്കാനായില്ല എന്നതുകൊണ്ടാണ് ജാമ്യം കൊടുത്തത്. കെജ്രിവാളിനെന്തിനാ ജാമ്യം കൊടുത്തത്? നിലവിലുള്ള നിയമപ്രകാരം കെജ്രിവാളും ഹേമന്ത് സോറനും ജയിലിൽ കിടന്നേ മതിയാവൂ. എന്തുകൊണ്ടാണ് കരുവന്നൂരിൽ അരവിന്ദാക്ഷന് ജാമ്യം കിട്ടിയത്? അരവിന്ദാക്ഷന്റെ അമ്മയ്ക്കില്ലാത്ത അക്കൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞ് വേറൊരു സ്ത്രീയുടെ അക്കൗണ്ടിന്റെ രേഖ ഹാജരാക്കിയ ബിരുദന്മാരാണ് കേരളത്തിലെ ED. കൊടകരയിൽ കുഴൽപ്പണ കേസ് പിടിച്ചപ്പോ ആ കുഴൽപ്പണത്തിന്റെ കേസിൽ തൊടാത്ത ബിരുദന്മാരാണ് ED. ഇവർ കള്ളപ്പണത്തെ വേട്ടയാടുകയല്ല, നല്ല പണം പെട്ടിയിലാക്കാൻ ബിജെപിയുടെ പെട്ടിയിലേക്ക് ഇന്ത്യൻ കറൻസി എത്തിക്കുന്ന ഒഴിവുചാലാണ് അല്ലെങ്കിൽ അഴുക്കുചാലാണ് ED എന്നുള്ളതാണ്. ബിജെപിയുടെ ഓഫീസിലേക്ക് ഇന്ത്യൻ കറൻസി എത്തിക്കുന്ന അഴുക്കുചാലായി ED മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത്രയേറെ ദുർഗന്ധമാണ് EDയിൽ നിന്നും നാട് കേട്ടുകൊണ്ടിരിക്കുന്നത്, അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ശ്രീ അനിൽകുമാർ, ഒരുപക്ഷെ ഇന്ന് കോടതി നടത്തിയ നിരീക്ഷണത്തിൽ വിമർശനത്തിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ളത് ഈ രാജ്യത്തിന്റെ ഫെഡറൽ ഘടനയെ തന്നെ ED ലംഘിക്കുന്നു എന്നാണ്. ഒരു ഏജൻസി എങ്ങനെയാണ് ഫെഡറൽ ഘടനയെ ലംഘിക്കുന്ന തരത്തിലേക്ക് പോകുന്നത്? അതിൽ കേന്ദ്ര സർക്കാർ ഒത്താശ ചെയ്യുന്നത് എങ്ങനെ? ഒരുപക്ഷെ കോടതിക്ക് പറയുന്നതിന് പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഫെഡറൽ ഘടനയെ ലംഘിക്കാൻ അനുമതി കൊടുക്കുന്നത് ആര് എന്നുള്ള ധ്വനി കൂടി അതിനകത്തുണ്ട്.
അല്ല, കരുവന്നൂരുമായി ബന്ധപ്പെട്ട് എന്താണ് യാഥാർത്ഥ്യം? അവിടെ ക്രമക്കേട് നടത്തിയ ആളുകളുടെ എല്ലാം പേരിൽ കേരളത്തിൽ ക്രൈംബ്രാഞ്ച് കേസെടുത്തു, 28 കേസ്. ആ ഓരോ കേസിന്റെയും മേലെ ED പ്രത്യേകമായി കേസെടുത്തിട്ട് ED കാണിക്കുന്ന പണി എന്താണ്? ആ ബാങ്ക് ഒരിക്കലും ഉയരാതിരിക്കത്തക്കവണ്ണം ബാങ്കിലെ അസൽ ആധാരങ്ങൾ മോട്ടിച്ചോണ്ട് പോയി, അത് പൂഴ്ത്തി വെച്ചു. ബാങ്കിൽ വായ്പ തിരിച്ചെടുത്തവർക്ക് അസലാധാരം കൊടുക്കാൻ പറ്റാത്ത വിധം ആ ബാങ്കിനെ സാമ്പത്തികമായി തകർക്കുകയാണ് ED ചെയ്യുന്നത്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ ഇല്ലാതെയാക്കാനാണ് ED നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളർത്താനാണ് പിടിച്ചത് എന്ന് മാധ്യമങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കണം, EDയുടെ ലക്ഷ്യം ഇതിനെ വളർത്താനല്ല, തകർക്കാനാണ്. കേരളത്തിനെതിരായ യുദ്ധമല്ലായിരുന്നു കിഫ്ബിക്കെതിരെ ED നടത്തിക്കൊണ്ടിരുന്നത്?
ഇഡി കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ, IAS ഉദ്യോഗസ്ഥന്മാരെ മൂലയ്ക്ക് നിർത്തി, ലൈഫ് മിഷൻ ഉദ്യോഗസ്ഥന്മാരെ എന്തിനു വേണ്ടി? അവരാരെങ്കിലും കള്ളപ്പണം കൈകാര്യം ചെയ്തു? കേരളത്തിൽ നിയമാനുസരണം പ്രവർത്തിക്കുന്ന കിഫ്ബി ഉദ്യോഗസ്ഥന്മാരെ മൂലയ്ക്ക് നിർത്തി ദ്രോഹകരമായ നിലപാട് സ്വീകരിച്ചു. ഇതൊക്കെ ഈ കേരളത്തിനകത്ത് കൃത്യമായും സമൂഹത്തിനകത്ത് കേരളത്തിന്റെ ഫെഡറൽ ഘടനയ്ക്കെതിരായ അവരുടെ കടന്നാക്രമണമാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അതിൽ നിലപാടെടുത്തത് ഉചിതമാണ്.
വളരെ നന്ദി ശ്രീ അനിൽകുമാർ ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചതിന്.